അതെ, വിരമരുന്ന് കൊടുക്കേണ്ടത് ചെറിയ പ്രായത്തിൽ തുടങ്ങി ഒന്ന് എത്ര മാസം ഇടവിട്ടാണെന്നൊന്ന് പറഞ്ഞു തരാമോ? അത്
വിരമരുന്ന് കുഞ്ഞുങ്ങളുണ്ടായി 2 ആഴ്ച കഴിയുമ്പോൾ വിരമരുന്ന് കൊടുക്കണമേ. അത് കഴിഞ്ഞിട്ട് ബൂസ്റ്റർ ഡോസ് ഇപ്പൊ ഒരു 15-ാം തീയതി നമ്മൾ വിരമരുന്ന് കൊടുത്തെന്ന് വിചാരിച്ചു. ഈ മാസം, ഈ മാർച്ച് 15-ന് നമ്മൾ വിരമരുന്ന് കൊടുത്താൽ ഏപ്രിൽ 15 കഴിഞ്ഞിട്ട് 10 ദിവസം കഴിയുമ്പോൾ ഏപ്രിൽ 25-ാം തീയതി കൊടുക്കണം. ആ ഏപ്രിൽ 25-ാം തീയതി കഴിഞ്ഞിട്ട് മെയ് 25 കഴിഞ്ഞ് 10 ദിവസവും കൂടെ കഴിയുമ്പോൾ ജൂൺ 5-ാം തീയതിയോട് കൂടിയാണ് മൂന്നാമത്തെ ഡോസ്. 3 ഡോസാണ് വിരമരുന്ന് റെഗുലർ ആയിട്ട് കൊടുക്കേണ്ടത് കേട്ടോ. പിന്നെ എല്ലാ മാസവും എല്ലാ ആടുകൾക്കും മൊത്തത്തിൽ ഇത് ഈ ന്യൂബോൺ ബേബീസിന് മാത്രം 3 മാസം വരെ പ്രായമുള്ള, 4 മാസം വരെ പ്രായമുള്ള കുഞ്ഞുങ്ങൾക്കുള്ള വിരമരുന്നിന്റെ സമയമാണ് ഞാൻ പറഞ്ഞത്. പിന്നെ കൂട്ടിലെ എല്ലാ മൃഗങ്ങൾക്കും, നമ്മുടെ കൂട്ടിലെ എല്ലാ മൃഗങ്ങൾക്കും മാസത്തിൽ ഒരു ദിവസം ഒരു തവണ അതിന്റെ ബോഡി വെയ്റ്റിനനുസരിച്ച് മരുന്നിന്റെ ഡോസേജ് നിശ്ചയിച്ച് വിരമരുന്ന് കൊടുത്തിരിക്കണം.